എത്രയും സ്നേഹമുള്ളവരെ, ഏവർക്കും പുസ്തക നിരൂപണ പരിപാടിയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 24-ാം ദിനത്തിൽ നിരൂപണം ചെയ്യുന്ന ഒരു പുസ്തകമാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് എന്നുള്ളൊരു പുസ്തകമാണ് നിരൂപണം ചെയ്യുന്നത്. പ്രൊഫസർ ടോണി മാത്യു ആണ് പുസ്തകം രചിച്ചിരിക്കുന്നത്. ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നു. 1902 ജനിക്കുകയും 1980 മരിക്കുകയും ചെയ്തിട്ടുള്ള വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് ആകെ 78 വയസ്സ് വരെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിലും നമ്മുടെ മലയാള സാഹിത്യത്തിൽ നിരവധി കവിതകളും അല്ലെങ്കിൽ അനശ്വരമായിട്ടുള്ള ഭാഷണങ്ങളൊക്കെ നടത്തി നമ്മുടെ മലയാള സാഹിത്യത്തെ സമ്പുഷ്ടീകരിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും മതേതരത്വത്തിന്റെ ഒരു ചിന്തയായിരുന്നു അദ്ദേഹം പുറത്തുവിട്ടത്. ഗാന്ധിയൻ ചിന്താഗതികളും വള്ളത്തോളിനെയും ഉള്ളൂരിനെയൊക്കെ ആരാധിക്കപ്പെടുന്ന അദ്ദേഹം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും സംസ്കൃതത്തിൽ നിന്ന് വിഭിന്നമായിട്ട് വാമൊഴികളായിട്ട് കേട്ടിരുന്ന നമ്മുടെ ഈരടികളും വൃത്ത ശാസ്ത്രങ്ങളും കൂട്ടിയാണ് അദ്ദേഹം തേടിയത്. അദ്ദേഹം ജനിച്ചിട്ടുള്ള വെണ്ണിക്കുളം എന്ന് പറയുന്നത് ഒരു കാലത്ത് രാജാവ്, ഇടപ്പള്ളി രാജാവ് കരം പിടിക്കാനുള്ള ഒരു അധികാരം അവർക്ക് കൊടുത്തിരുന്നത്. നല്ല ചെറിയ പ്രായത്തിൽ തന്നെ എഴുതാനും വായിക്കാനുള്ള ഒരു സമ്പന്നത തേണ്ട അധ്യാപനമായിട്ട് രംഗപ്രവേശനം ചെയ്ത് തിരുവല്ലയിൽ ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. അവിടെയുള്ള സാംസ്കാരിക കൂട്ടായ്മകളിൽ അദ്ദേഹം നിറസാന്നിധ്യമായിരുന്നു. പിന്നീട് ഒരു വ്യാഴവട്ടമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം തിരുവനന്തപുരത്തിലേക്ക് അദ്ദേഹം പ്രവേശിച്ചപ്പോഴും അവിടെയും വ്യത്യസ്തമായിട്ടുള്ള സാംസ്കാരിക സമ്പന്നത നിലനിർത്താനും നിരവധി കവിതകളും പ്രഭാഷണങ്ങളും കൊടുത്ത് നടത്താനും അദ്ദേഹത്തിന് പറ്റി. പ്രത്യേകിച്ചും തുളസീദാസ രാമായണം പ്രത്യേകിച്ച് മലയാളത്തിലാക്കിയതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രധാനമായിട്ടുള്ള ഒരു ഗുണമേന്മ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കപ്പെടാം. പ്രത്യേകിച്ചും മാത്രമല്ല, നാടിനെ സംബന്ധിച്ചിടത്തോളം എന്നൊക്കെ പറഞ്ഞാൽ നാടിന്റെ മാറ്റം, പ്രത്യേകിച്ചും ഗാന്ധിജിയൊക്കെ നേരിൽ കണ്ട അനുഗ്രഹം ചൊരിയാനും ആ ഗാന്ധി മാർഗത്തിലൂടെ മാത്രമേ ഇന്ത്യയെ നന്നാക്കാൻ പറ്റുകയുള്ളൂ. ഗ്രാമങ്ങളിലൂടെ വളർച്ചയാണ്. കാരണം ഗ്രാമങ്ങൾ നഗരങ്ങളാവുമ്പോൾ സൂക്ഷിക്കപ്പെടണം. കാരണം ഗ്രാമങ്ങളിലെ നിഷ്കളങ്കത പോവും എന്ന് നമ്മുടെ ആദ്യകാലത്ത് ഓർപ്പിച്ചാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ സ്വരാജ്യഗീത, സൗന്ദര്യപൂജ, വസന്തോത്സവം, സരോവരവരമരം, പുഷ്പവൃഷ്ടി, വെള്ളിത്താരം എന്നുപോലുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരുപടി നല്ല കവിതകൾ എന്നും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയെയും ഗ്രാമങ്ങളെയും വർണ്ണിച്ച കവി. പക്ഷേ ഗ്രാമങ്ങളേറെ വർണ്ണിച്ച കവി അങ്ങ് തിരുവനന്തപുരം നഗരത്തിലാണ് അവസാന കാലത്ത് ജീവിച്ചിരുന്നതും മരിച്ചതെന്നും കൂടെ ഓർക്കപ്പെടണം. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആ ഒരു നന്മയും ആ ഒരു എന്നൊക്കെ പറഞ്ഞാൽ ഭക്തിയും ആത്മീയതയും അതിഗാന്ധിയ മൂല്യങ്ങളും എന്ന് മലയാളക്കരയെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ പറ്റില്ല. അധികം അവാർഡുകൾ കിട്ടിയില്ലെങ്കിലും പ്രത്യേകിച്ചും മണിമലയാറിന്റെ സൗന്ദര്യം നുകർന്നുകൊണ്ട് പ്രകൃതിയെ വർണ്ണിച്ച് തന്റെ സ്വന്തം വെണ്ണിക്കുളം എന്ന് പറയുന്ന സ്ഥലത്തെ പ്രകൃതിയെ വർണ്ണിച്ചുകൊണ്ട് മണിമലയാറിനെ ആരാധിച്ചും അതുപോലെ തന്നിലുള്ളിലുള്ള കാളിദാസ കവിയായിട്ടുള്ള പ്രകൃതിയെ പ്രകൃതിയെ ഉപാസിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ കവിതകളും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും അദ്ദേഹത്തിന്റെ സാംസ്കാരിക സമ്പത്തും വളരെ വലുതായിരുന്നു. പ്രത്യേകിച്ചും മാമൻ മാപ്പിളയാണ്, പ്രത്യേകിച്ച് എ.സി. മാമൻ മാപ്പിളയാണ് അദ്ദേഹത്തെ കവിയായിട്ട് അദ്ദേഹത്തിലൊരു പ്രതിഭയുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. മാമൻ മാപ്പിളയായിട്ടുള്ള ആത്മബന്ധം കണക്കിലെടുത്താണ് അദ്ദേഹം വലിയൊരു കേരളമെങ്ങും അറിയപ്പെടുന്ന ഒരു വലിയ മഹാകവിയായി തീർന്നത്. മഹാകവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മലയാള സാഹിത്യത്തെ ശരിക്കും നെഞ്ചോട് ചേർത്ത് പിടിക്കാനും കാവ്യഭാഷയിൽ പുതിയ ചില നിർവചനങ്ങൾ കൊടുക്കാൻ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന് സാധിച്ചിരുന്നു. ഇന്നും അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് വർഷങ്ങളേറെയെങ്കിലും ഇന്ന് അദ്ദേഹത്തിന്റെ കവിതകൾ ഇന്നും മരണമില്ലാതെ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ അതെന്നും മുഴങ്ങി കേൾക്കുകയാണ്. അതാണ് ഈ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് എന്ന് പറയുന്നത്. ഒരു കവി എന്ന് പറയുന്നത് മാറ്റത്തിന്റെ കവിയാണ്. മാറ്റങ്ങളേറെ ഇഷ്ടപ്പെടുന്ന ഒരു ലോകത്തിൽ പ്രത്യേകിച്ചും സാഹിത്യത്തെ ഒരു പുതിയൊരു ഭാവുകത്തിലേക്ക് അദ്ദേഹം നമ്മളെ കൊണ്ട് ചെന്നെത്തിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ ഒരു കാര്യം വായിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. മരം മനുഷ്യന് വരമാണെന്നും വനശ്രീ ജനശ്രീയാണെന്നും കാട് നന്നായില്ലേ നാട് നന്നായി എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്നതിനും എത്രയോ വർഷം മുമ്പാണ് ഗോപാലക്കുറുപ്പ് ചിത്രപഥം, ഒരു വളപ്പിലും പച്ചക്കിളികൾ, ചിഹ്നങ്ങൾ, മലയിലൊരു സന്യാസി, പരിസ്ഥിതി കവിതകൾ എഴുതിയത്. ക്രാന്തദർശിയായ കവിയുടെ പ്രവചനസ്ഥാനം ഇതിലെല്ലാമുണ്ട്. നഗ്ന നഗര ചേതനയിൽ പടർന്നു പന്തലിച്ച് അരയാലിനെ വെട്ടിനുറുക്കി നിരത്തിലാടുന്ന നൃശംസതയെക്കുറിച്ച് ചിത്രപഥത്തിൽ പറയുന്നുണ്ട്. ഒരു മരം 10 പുത്രന്മാർക്ക് തുല്യമാണ് ആർഷദർശനം അറിയാമായിരുന്ന കവി വ്രണിതഹൃദയനാകുന്നു. മരക്കവി എന്ന വിശേഷണം വെണ്ണിക്കുളത്തിന് ഇണങ്ങും. നാൽക്കവലക്കും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരേയൊരു ആൽവൃക്ഷം വെട്ടിക്കളഞ്ഞ നാഗരിക പരിഷ്കാരങ്ങളോട് കവിക്ക് പറയാനുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പുസ്തക നിരൂപണ പരിപാടി കാണണം, വിലയിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. നമസ്കാരം.